ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് വളരെ സിമ്പിളായിട്ട് റെഡിയാക്കി എടുക്കാവുന്ന ഒരു ചിപ്സിൻ്റെ റെസിപ്പിയാണ്. അപ്പം നമ്മളിവിടെ റെഡിയാക്കുന്നത് കടച്ചക്ക വെച്ചുള്ള ചിപ്സാണ്. ഇത് വളരെ നല്ല ടേസ്റ്റാണ്. നമ്മൾ ചക്കയൊക്കെ ചിപ്സ് ഉണ്ടാക്കുന്നതിനേക്കാൾ ടേസ്റ്റാണ് കടച്ചക്ക ചിപ്സ് ഉണ്ടാക്കുമ്പോൾ. അപ്പോൾ ഉണ്ടാക്കി നോക്കിയിട്ടില്ലാത്തവർ എന്തായാലും ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് പറയാൻ മറക്കില്ല. അപ്പോൾ എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നമുക്ക് നോക്കാം.
ഇവിടെ ഇപ്പം ഞാനൊരു അര കിലോ ഉള്ള ഒരു കടച്ചക്കയാണ് എടുത്തേക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഇതിൻ്റെ തൊലിയെല്ലാം ചെത്തി ഒന്ന് വൃത്തിയാക്കി എടുക്കണം. തൊലി ചെത്തി വൃത്തിയാക്കിയതിന് ശേഷം നമുക്കിതൊന്ന് നടുകെ പൊളന്ന് ഇതിൻ്റെ ഉൾഭാഗത്തുള്ള ആ കൂനിലൊന്ന് കളഞ്ഞ് വെള്ളത്തിലേക്ക് ഇട്ട് വെക്കാം. ഇനി വീണ്ടും അതിനെ ഓരോന്നും എടുത്ത് ചെറിയ പീസസാക്കി മുറിച്ച് വീണ്ടും വെള്ളത്തിൽ തന്നെ ഇട്ട് വെക്കണം. കാരണം വെള്ളത്തിലേക്ക് നമ്മൾ ഇട്ട് വെക്കുവാണെങ്കിൽ ഇതിന് കടച്ചക്കയുടെ കളറൊന്നും മാറാതെ നമുക്ക് കിട്ടും. ഇനി ഇതിൽ നിന്ന് ഓരോന്നെടുത്ത് ഇതുപോലെ ചെറുതായിട്ട് കനം കുറച്ച് നമുക്ക് അരിഞ്ഞെടുക്കണം. അപ്പോൾ ഇതുപോലെ നമുക്കിത് മുഴുവനും അരിഞ്ഞെടുക്കാം. ഇപ്പം നമ്മുടെ കടച്ചക്ക നമ്മൾ മുഴുവനും അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇത് കണ്ടോ, ഇതുപോലെ വെള്ളത്തിലേക്ക് നമ്മൾ അരിഞ്ഞിട്ടാൽ ഒട്ടും തന്നെ കടച്ചക്കയുടെ കളറൊന്നും മാറാതെ നമുക്ക് കിട്ടും. അപ്പോൾ ഇനി ഇത് നമുക്ക് നല്ല പോലെ ഒന്ന് കഴുകി വാരിയെടുത്ത് വെക്കാം. ഇപ്പോൾ ഇവിടെ കടച്ചക്ക നമ്മൾ കഴുകി വാരിയെടുത്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു ടീസ്പൂൺ ഉപ്പുപൊടി ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെള്ളത്തിലേക്ക് ഇട്ട് ഒന്ന് ചാലിച്ചെടുത്ത് വെച്ചേക്കുന്നതാണ്. അപ്പോൾ ഇനി നമുക്കിത് വറുക്കാൻ വേണ്ടിയിട്ട് ഒരു ചീനിച്ചട്ടി വെച്ച് അതിലേക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചൊന്ന് ചൂടാക്കിയെടുക്കാം. ഇപ്പോൾ ഇവിടെ എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിലേക്ക് നമുക്ക് കടച്ചക്ക നമ്മൾ അരിഞ്ഞ് വെച്ചിരിക്കുന്നത് ഇട്ട് കൊടുക്കാം. അപ്പോൾ എണ്ണ നന്നായിട്ട് ചൂടായതിന് ശേഷം മാത്രമേ നമ്മൾ വറുക്കാനുള്ളത് ഇതുപോലെ ഇട്ട് കൊടുക്കാവുള്ളൂ. എങ്കിലേ ഉള്ളൂ അത് നല്ല കറക്റ്റായിട്ട് നമുക്ക് റെഡിയായി കിട്ടുള്ളൂ. അപ്പോൾ എണ്ണയുടെ അളവനുസരിച്ച് നമുക്ക് കടച്ചക്ക ഇട്ട് കൊടുക്കണം. അപ്പോൾ കൂടുതൽ എണ്ണ ഒഴിച്ചാൽ നമുക്ക് ഒറ്റ ട്രിപ്പിന് തന്നെ വറുത്തെടുക്കാം. അതല്ല കുറച്ച് എണ്ണയാണ് ഒഴിക്കുന്നതെങ്കിൽ അതനുസരിച്ച് കുറേശ്ശെ ഇട്ട് വറുത്തെടുക്കണം. ഞാനിപ്പോൾ ഇവിടെ ആ ഫുള്ള് കടച്ചക്ക അരിഞ്ഞത് ഒന്നിച്ചിട്ടിട്ടുണ്ട്. കാരണം എണ്ണ കൂടുതൽ ഒഴിച്ചതുകൊണ്ട് തന്നെ അത് ഒന്നിച്ചാണ് ഇട്ടേക്കുന്നത്. അപ്പം നമ്മൾ ഇനി ഇത് കൂടുതൽ ഇളക്കുകയൊന്നും ചെയ്യരുത്. ഇത് കുറച്ചൊന്ന് മുറുകി വരട്ടെ. മുറുകി വന്നതിന് ശേഷം മാത്രം നമ്മളിത് ഇളക്കി കൊടുത്താൽ മതി. അപ്പോൾ ഇടയ്ക്ക് നമ്മളിതൊന്ന് പതുക്കെ ഇതുപോലെ ഒന്ന് അനക്കി കൊടുത്താൽ മാത്രം മതി, ആ മുകളിലുള്ളതൊക്കെ ഒന്ന് അടിയിലൊക്കെ പോകാൻ വേണ്ടിയിട്ട്. ഇപ്പൊ ഇവിടെ പതിനഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട് നമ്മളിത് വറുക്കാനായിട്ട് ഇട്ടിട്ട്. കുറച്ചും കൂടി ഒന്ന് ആയതിനു ശേഷം മാത്രം നമുക്കിതിലേക്ക് ഉപ്പൊഴിച്ചാൽ മതി. അപ്പൊ ഇനി നമുക്കിതിങ്ങനെ ഒന്ന് ഇടയ്ക്കിടയ്ക്കൊന്ന് കണ്ടിന്യൂസ് ഒന്ന് ഇളക്കി കൊടുക്കണം. എങ്കിലേ ഉള്ളൂ അതെല്ലാ ഭാഗവും നന്നായിട്ട് റെഡിയാവുള്ളൂ. ഇപ്പൊ ഒരു പത്ത് മിനിറ്റും കൂടി ആയിട്ടുണ്ട്. ഈ ഒരു സമയം നമുക്കിതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ ഒരു ടേബിൾ സ്പൂൺ ഉപ്പാണ് ഒഴിച്ചത്. ഇനി ഇത് നമുക്ക് കുറച്ച് നേരം കൂടി ഇതിൻ്റെ അകത്തിട്ട് ഇതുപോലെ തന്നെ ഇളക്കി കൊടുത്ത് ആ ഉപ്പ് ഒഴിച്ചതിൻ്റെ അതെല്ലാം മാറി നല്ല കറക്റ്റായിട്ട് അതൊന്ന് മൂത്ത് വരും. എന്നാലും നമുക്കിത് പൊരിയെടുക്കാം. ഇവിടെ നമ്മുടെ കടച്ചക്ക ചിപ്സ് നല്ല കറക്റ്റായിട്ട് റെഡി ആയിട്ടുണ്ട്. നമ്മൾ ഉപ്പ് ഒഴിച്ച് കഴിഞ്ഞ് ഒരു അഞ്ച് മിനിറ്റും കൂടി ഇത് ഇതുപോലെ ഇളക്കി കൊടുത്തേക്കുവാണ്. അപ്പൊ ഇനി ഇത് നമുക്ക് എണ്ണയിൽ നിന്നങ്ങ് പൊരിയെടുക്കാം. അപ്പൊ ഇത്രയേ ഉള്ളൂ. വളരെ പെട്ടെന്ന് നമുക്ക് റെഡിയാക്കി എടുക്കാവുന്നതാണ്. അപ്പൊ കടച്ചക്ക വെച്ച് ചിപ്സ് ഉണ്ടാക്കി നോക്കിയിട്ടില്ലാത്ത എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് മറക്കാതെ കമന്റ്സ് ആയിട്ട് അറിയിക്കുക.